പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻ നാമത്തിൽ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച എല്ലാവർക്കും എൻ്റെ സ്നേഹബന്ധനം പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മയെ അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധമ്മേമാതാവേ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു വരാൻ പോകുന്ന മഹാദുരത്തിൽ രക്ഷപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കഴിഞ്ഞ ഇരുപത് വർഷം വർഷം കഴിഞ്ഞാൽ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങൾ കൃപകൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല സകലാസന പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കാം അടുത്തതായി ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം ചൊവ്വാഴ്ച ഇന്നത്തെ ദിവസം അങ്ങ് നൽകിയതിനും നന്ദി പറയുന്നു അങ്ങോട്ട് മക്കളെ മുഴുവനായി അങ്ങനെ ദിവസത്തിന് ഞാൻ സമർപ്പിക്കുന്നു ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ അവരുടെ ഇന്നത്തെ ഏറ്റവും ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ അവരുടെ യാത്രകൾ അവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വർക്കറ്റ് ഹോം ആയി ചെയ്യുന്നവർക്കുണ്ടാകുന്ന വിഷയങ്ങൾ വീട്ടിലെ പല വിഷയങ്ങളും പെൻഡിങ്ങായി കിടക്കുമ്പോൾ പറഞ്ഞു തീർക്കാനുള്ളവരുണ്ടാകും ചില വിഷയങ്ങൾ പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പക്ഷെ പറഞ്ഞാൽ പൊട്ടിത്തെറി ഉണ്ടാകുമോ അത് ഉൾക്കൊള്ളുമോ എങ്ങനെ ഉൾക്കൊള്ളുമെന്നൊക്കെ അറിയാൻ ആശങ്കയോടെ നടന്നിട്ട് ഇത് പൂച്ചക്കാരും മണി കെട്ടും എന്നുള്ള രീതിയിൽ ആരെങ്കിലും കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുണ്ട് അവരെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങള് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങള് കൃത സംഭവിക്കാൻ സാധ്യതയുള്ള ചില വിഷയങ്ങൾ സംഭവിക്കാൻ സംഭവിച്ചാൽ തകർന്ന് സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു സംഭവിക്കാതിരിക്കാൻ സാധ്യതയില്ല ഇങ്ങനെ കിടന്ന ഒരു കൂടി ഇങ്ങനെ പോകുന്ന അവസ്ഥ കൊണ്ട് അങ്ങനെയുള്ള സംഘർഷം കഴിഞ്ഞ് ഉറങ്ങാൻ പറ്റാത്തവരുണ്ട് ശരി ആ ഇനി എല്ലാപാടും സംഭവിക്കട്ടെ ചാകണേ ചാകാം അങ്ങനെ നിരാശയോടെ ജീവിച്ചിരിക്കുന്ന വൈകാരിക മേഖലയിൽ ജീവിക്കുന്നവരുടെ ശരിയെ അവരെ മുഴുവനായിട്ട് ഞാൻ ഈ അടുത്താറ് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥരെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു ഈശോയെ ഈ ഒരു മാനസികാവസ്ഥയിൽ ആരൊക്കെ ഉണ്ടോ അവരെ എല്ലാം നീന്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒത്തിരി ആഘോഷങ്ങൾ സംഭവിച്ചിട്ട് ഒരു കുഞ്ഞിനെ പോലും കിട്ടാത്ത അമ്മമാർ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവെ അതുപോലെ തന്നെ ജീവിത ജീവിതമാർഗങ്ങളെല്ലാം ജീവിത ജീവിതമാർഗങ്ങൾ മുട്ടിപ്പിക്ക് മുട്ടിക്കുന്നതിന് വേണ്ടി കേസൊക്കെ കൊടുത്തിരിക്കുന്നവരും അതിൻ്റെ പേരിൽ കടങ്ങൾ മേടിച്ച് മാറ വരുമാനമാർഗം ഇല്ലാത്തതുകൊണ്ട് കടം മേടിച്ച് മുടിയുന്നവരുണ്ട് ഇങ്ങനെ അതുകൊണ്ട് വൈരാഗ്യവും വിദ്വേഷവും പരസ്പരമുള്ള അവരെ കൈ കിട്ടിയ എന്നുള്ള തിന്മയുടെ ശക്തികളിലെല്ലാം പിട്ട് കുരുങ്ങിപ്പോയിരുന്നുണ്ട് ഈ അങ്ങനെയുള്ളവരെ എല്ലാവരെയും ഞാൻ അങ്ങേ കേൾപ്പിക്കുകയാണ് എൻ്റെ കർത്താവേ ഇതേ ആ മാനസികാവസ്ഥയിൽ സ്വദേശത്തും വിദേശത്തും വിദേശത്തുള്ള ജയിലുകളിലും വിദേശത്തുള്ള കേസുകളിലുമൊക്കെ പെട്ടിരിക്കുന്ന എല്ലാവരും നാട്ടിലുള്ള കേസുകൾ പോലീസ് കേസുകൾ കോടതി കേസുകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ എന്തെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾ എസ് എൽ സി കുഞ്ഞുങ്ങൾ അതുപോലെ തന്നെ ബോർഡ് എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾ മറ്റ് യോഗ്യതാ പരീക്ഷകൾ മത്സര പരീക്ഷ പരീക്ഷകളൊക്കെ എഴുതുന്ന എല്ലാ മക്കളെയും കർത്താവ് ആശീർവദിക്കട്ടെ പലവട്ടം പരീക്ഷ എഴുതി പരാജയപ്പെട്ടു ഇനിയൊരു പരീക്ഷയ്ക്ക് കർത്താവേയും എന്നെ എനിക്ക് ഇടവരുത്തല്ലേ ഇനി ഇനി ഒരു ഐ എൽ ടി സി എഴുതി പാസ്സാകാനില്ല അതിന് ഡേറ്റ് തീരാൻ പോകുന്നു എന്നൊക്കെ വിചാരിച്ച് കണ്ണിടെ പ്രാർത്ഥിക്കുന്നവർ കർത്താവ് അത് മുമ്പ് എനിക്ക് ജോലി കിട്ടാനെ ഉഴിഷ വരാനേ ഇടയാക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ഈശോയെ അവരുടെ എല്ലാം കണ്ണുനീരികൾ ഞാൻ കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വിനുതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഈശോ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കർത്താവ് അച്ഛൻ എൻ്റെ കാര്യം പറഞ്ഞില്ല എന്ന് ഓർത്ത് ആരെങ്കിലും വിങ്ങിയെന്നുണ്ടെങ്കിൽ അവരെക്കൂടി ഞാൻ ഈ സമയത്ത് അങ്ങോട്ട് ദിശനി വയ്ക്കുന്നു അവരെന്നെ ആശ്രയിക്കുകയും അവർക്ക് സാക്ഷ്യം പറഞ്ഞ് സന്തോഷം കൊടു തിരിച്ച് വരാൻ ഇടയാക്കുകയും ചെയ്യട്ടെ

അതായത് കാലം എന്ന് യിരക്കണക്കിന് മനുഷ്യരെ കർത്താവിനെ കണ്ടെത്തുന്ന കാലമാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ നോൻപിന്റെ ഒപ്പം കൂടി സഞ്ചരിക്കണം നോൻപിനോട് ചേർന്ന് നോൻപെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ അതിനുള്ള പോസിറ്റീവായിട്ട് കർത്താവിനെ കണ്ടെത്തുന്ന ഒരു കാലമാണ് സാറിന് എന്തെല്ലാത്ത അത് കണ്ടെത്താൻ പറ്റുമെന്ന് അറിയുമോ ഇപ്പോൾ നമ്മളിപ്പോൾ യാക്കോവിലെ ഇപ്പോൾ നമ്മൾ കണിക്കുന്ന ഭത്തികളില്ലേ ഭത്തികളെന്ന് വെച്ചാൽ കളങ്കിതമായ കളങ്കിത കച്ചവടക്കാരെന്നൊക്കെ പറയില്ലേ കളങ്കിത കച്ചവടക്കാരെന്നൊക്കെ പറയുമ്പോൾ ആരാണ് സാർപ്പ സർക്കാരിനൊക്കെ വെട്ടിക്കുകയും പൂത്തിവൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നല്ലതല്ലാത്ത സാധനങ്ങൾ വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവരൊക്കെ ഇല്ലേ അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ മനുഷ്യന് ദോഷം ചെയ്യുന്ന സാധനങ്ങൾ വിറ്റ് അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർ ചിലരവരെ കളങ്കിത കച്ചവടക്കാരനെ കുറിക്കും പക്ഷേ നമ്മുടെ ഈ ആധ്യാത്മിക മേഖലയിൽ ഭത്തിയുടെ കാര്യത്തിലും കളങ്കിത ഭത്തി ഉണ്ടെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ നിഷ്കളങ്കമായ ഭക്തിയുണ്ട് ഉണ്ട് അപ്പോൾ നോൻപുകാലം ഭയങ്കര പത്തിയുടെ കാലമാണല്ലോ അല്ലേ ടൂറിസിൻ്റെ വഴി ഞങ്ങൾ ഇവിടെ ആലപ്പുഴ എറണാകുളത്തൊക്കെ ആണെങ്കിൽ ജില്ലകളിലൊക്കെ ആണെങ്കിൽ ദേവാസപുടി പുത്തമ്പാന അമ്മാനം അങ്ങനെ കുറേ ആചാരാനുഷ്ഠാനങ്ങൾ ഭയങ്കര സമൃദ്ധമായ ആചാരാനുഷ്ഠാനം അതെല്ലാം ഭത്തി രസത്തിലൂടെ ജീവിത ആന്തരിക വിശുദ്ധി ഉണ്ടാക്കുന്നതിനെ സഹായിക്കുന്നതാണ് പക്ഷേ ഇങ്ങനെയുള്ള ഭക്തികൾ അതിന് തന്നെ രണ്ടുതരം കൊണ്ടെന്നാണ് യാക്കോവ് പറയുന്നത് യാക്കോ പറയുന്ന കളങ്കിത ഭത്തി കൊണ്ട് നിഷ്കളങ്ക ഭത്തി പറയണത് ഇപ്പം നമ്മുടെ ഒന്ന് ചിന്തിക്കണമല്ല നമ്മുടേത് നമ്മുടെ ഭക്തി കളങ്കിതമാണ് അതാ നിഷ്കളങ്കമാണ് യാക്കോ ഒന്ന് ഇരുപത്തേഴ് വായിച്ചേ പിതാവായ ദൈവത്തിന്റെ മുൻപിൽ ആ പിതാവായ ദൈവത്തിന്റെ മുൻപിൽ പരിശുദ്ധവും പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ് ഇതാണ് അനാഥരുടെയും വിധവകളുടെയും അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക ആ അതാണ് ഭക്തിയാണ് നിഷ്കളങ്കമായ ഭക്തി കാര്യം നമുക്കൊന്നും ഇങ്ങോട്ട് കിട്ടത്തില്ല ദൈവമാണ് അവർ സന്ധിക്കേണ്ടത് ദൈവത്തിന്റെ പേരില് നമ്മൾ സന്ധിക്കേണ്ടത് അത് അപ്പോഴാണ് അത് ഭക്തിയാകണത് ദൈവമാണ് അനാഥരേയും വിധവകളെയും സംരക്ഷിക്കേണ്ടത് അപ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ സൃഷ്ടിച്ചിരിക്കുകയാണ് അവരെ സന്ധിക്കാൻ വേണ്ടി അപ്പോൾ ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ അവരെ അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുന്നത് അത് ദൈവത്തോടുള്ള ഭക്തിയാണ് അതിനെ ഭജനം വിളിക്കുന്നത് നിഷ്കളങ്കമായ ഭക്തി എന്നാണ് ലോകത്തിന്റെ ലോകത്തിന്റെ െ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക തന്നെ തന്നെ കാത്തുസൂക്ഷിക്കുക അപ്പൊ കളങ്കിത ഭത്തിയുണ്ട് കളങ്കിത ഭത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അത് അത് നൂറ് ശതമാനവും നമ്മുടെ ആ ഭക്തിയുടെ ഉദ്ദേശം നമ്മളുടെ ആവശ്യങ്ങളായിരിക്കും അത് അത് പാലം കയറുകൊള്ളുന്ന നാരായണ പാലം കയറി കഴിഞ്ഞ് കൂരായണെന്നൊക്കെ പറയാം അതുപോലെ തന്നെ അവർ അത് അതുപോലെ തന്നെ കളങ്കിത ഇപ്പൊ ചില ആൾക്കാരൊക്കെ ചില പടികളൊക്കെ ഉരുളു നേർച്ചൊക്കെ ചെയ്യുന്നില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നേർച്ചയാണ് അത് കാര്യം സ്റ്റാറ്റസ് ഡിമിനിഷ് ആകുന്ന എളിവപ്പെടുത്തുന്ന ഒരു സംഭവമാണ് അപ്പോൾ ആൾക്കാർ ഉരുണ്ടുരുണ്ടൊക്കെ പോവും ഇപ്പം ഞാൻ ചിലരൊക്കെ പണ്ട് പണ്ടിലൊക്കെ കൊച്ചിനായിട്ട് എനിക്ക് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും എന്തിനാണ് ഇങ്ങനെ ഉരുണ്ട് വന്നത് ഇപ്പോൾ മാതാവിൻ്റെ പുഴയുടെ നേർച്ചയ്ക്കൊക്കെ ആൾക്കാർ ഉരുണ്ടുവരും ആ ഇടലൊക്കെ ഉരിച്ചു തന്നെ നാനവാതിൽ വരെ ഉരുണ്ടുവരും അപ്പോൾ ഞാൻ ചോദിക്കും എന്തിനാണ് ഇങ്ങനെ ഉണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പറയും പക്ഷെ ഭയങ്കര വയർ വേദനയിലെന്ന് വെച്ചാൽ അതൊന്ന് മാറാൻ വേണ്ടി ഞാൻ അന്ന് നേർന്നതാണ് അപ്പം അത് മാറി കറക്ടർ മാറിയത് പക്ഷേ അവരുടെ പക്ഷേ എന്താ സംഭവം അവർ അവരുടെ ആ ഒരു രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് ഇത്രയും പങ്കപ്പാട് അനുഭവിച്ചത് അപ്പോൾ അതിനകത്ത് ദൈവത്തിനല്ല ഒരു പ്രാധാന്യം ദൈവത്തിന് പ്രാധാന്യം ഉണ്ടെങ്കിലും അവരുടെ ഒരു ആവശ്യം കൂടി അതിനകത്ത് ഉണ്ട് അപ്പം അങ്ങനെ അവരുടെ ആവശ്യമുള്ളത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ ദൈവികമായ ജീവിത സുവിശേഷത്തിൻ്റെ ചൈതന്യമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഭക്തി കളങ്കിത ഭക്തിയാവും അതൊരു സീരിയസ് ആണ് സൂക്ഷിക്കണം ഇപ്പം ഞാനേ അതായത് ഞാനൊരു സ്ഥലത്ത് വികാരിയായിട്ടിരിക്കുകയും വികാരിയല്ല ഉച്ചസ്ഥലമായിട്ടിരിക്കുകയാണ് അപ്പം കുരിശിൻ്റെ വഴി നടത്തുകയാണ് വീട് വീടാന്ന് തോറും കുരിശ് വഴി പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചെടുത്തിയാണ് അവരെ പണ്ട പന്ത്രണ്ടാം സ്ഥലത്ത് കണ്ടില്ല പക്ഷേ പതിമൂന്നാം സ്ഥലത്ത് കണ്ട് അവിടെ വീടെ അവിടെങ്ങ അവിടെ അവിടെ വീട് വേറെ എവിടെയൊക്കെയാണ് എനിക്കറിയാം പക്ഷേ ഈ ഈ പന്ത്രണ്ടാം സ്ഥലത്ത് ഞാൻ ചോദിച്ചു എൻ്റെ സ്വഭാവം വന്ന് അങ്ങനെ ഇരുന്ന് ഇന്നിപ്പം ഞാൻ അങ്ങനെ ആൾക്കാരെ ആരും സാധത്തിൽ ഞാൻ ചേച്ചി പതി പന്ത്രണ്ടാം സ്ഥലത്ത് കണ്ടില്ലല്ലോ എവിടെ പോയി പോയിരുന്നു ചേച്ചി അവർ പിന്നിലാണ് പതിനാലാം സ്ഥലത്ത് പതിമൂന്നാം സ്ഥലത്തൊക്കെ വന്നത് പന്നീ ആൾക്കാർ കുറവായ കാരണം ആൾക്കാരെ നോക്കി വെക്കേ അങ്ങനെയൊരു ഇടവേലൊക്കെ അങ്ങനെയല്ലേ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാലല്ലേ ശ്രദ്ധയുണ്ടാകത്തുള്ളൂ അപ്പം ഞാൻ ചോദിക്കാൻ പറഞ്ഞു അതൊന്നും മിണ്ടില്ല അവർ പിന്നീട് എൻ്റെ കൂടെ വന്ന പ്രവർത്തകർ പറഞ്ഞു കൊണ്ട കൊണ്ടവരാഗ്യ വഴക്കാണെന്ന് പറഞ്ഞു കാര്യം ഈ പന്ത്രണ്ടാം സ്ഥലത്തുള്ള വീട്ടിൽ അവർ കേറത്തില്ല അവരുമായിട്ട് വഴക്കാണ് അതുകൊണ്ട് പതിമൂന്നാം സ്ഥലത്ത് നിന്ന് ഇവർ ഗുണ്ടയിട്ട് പതിനാലാം സ്ഥലത്ത് വരും ഭത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ഇതിന് കളങ്കിത ഭക്തി എന്ന് പറഞ്ഞു നോന്പുകാലത്ത് ഇങ്ങനെയുള്ള അഭ്യാസം ഉണ്ടാകാതിരിക്കാൻ ആദ്യം പറഞ്ഞ പോലെ അന്ന് അത്രയും വിത്തവകളുടെയും കർത്താവിന് വേണ്ടി അവരോട് അവർക്ക് നമ്മുടെ കെയറ് കൊടുക്കാൻ വേണ്ടി കർത്താവിൻ നാമത്തിൽ കർത്താവ് ചെയ്യേണ്ട ജോലി കർത്താവിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് കർത്താവിനോട് ഭക്തിയായിട്ടും നിഷ്കളങ്ക ഭക്തിയായിട്ട് ദൈവം സ്വീകരിക്കാൻ ഇടുക അങ്ങനെയാണ് നമ്മൾ ആത്മാവിൽ അവിടുത്തെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കാൻ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് അന്വേഷിക്കേണ്ടത് ഓക്കെ താങ്ക് യു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക